എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ സ്വരാജിനെ സി പി എം പ്രഖ്യാപിച്ചു. ഇതോടെ നിലമ്പൂരിന്റെ ചിത്രം വ്യക്തമായിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന് വേണ്ടി ഇറങ്ങുമ്പോൾ എതിരാളിയായി സ്വരാജ് എത്തുകയാണ്. അപ്രതീക്ഷിതമായി ആവേശ പോരാട്ടത്തിലേക്ക് നിലമ്പൂർ കടക്കുന്നു. സി പി എമ്മിന് നിലവിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ സ്വരാജ് എത്തുമ്പോൾ മുൻ M L A P V അൻവറിന്റെ അവസ്ഥയ്ക്കും കാര്യമായ മാറ്റമുണ്ടാകുമെന്ന് വിലയിരുത്തുകയാണ് രാഷ്ട്രീയ കേരളം. കോൺഗ്രസും സി പി എമ്മും നേരിട്ട് കരുത്തരെ ഇറക്കുമ്പോൾ അവിടെ അൻവറിന് എന്ത് റോൾ എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. സി പി എം എന്തായാലും അൻവറിന്റെ പിന്തുണ തേടില്ല. പിന്നെയുള്ള ഓപ്ഷൻ കോൺഗ്രസിനെ പിന്തുണയ്ക്കുക എന്നതാണ്. പിന്നെ സ്വതന്ത്രനായി മത്സരിച്ച് സി പി എം വോട്ട് ചോർത്തി കോൺഗ്രസിനെ ജയിപ്പിക്കുക എന്ന വഴിയും അൻവറിന് മുന്നിലുണ്ട്. കോൺഗ്രസിൽ നിന്ന് കെ മുരളീധരന്റെ ഡി എ സി വഴി ഇടതുപക്ഷത്തെത്തി അവിടെ നിന്നിറങ്ങി പല ശ്രമങ്ങൾ നടത്തി തൃണമൂൽ കോൺഗ്രസിലെത്തി അൻവർ. യു ഡി എഫിന്റെ വരാന്തയിൽ കെട്ടിക്കിടക്കുന്ന പി വി അൻവറിന്റെ കരുനീക്കങ്ങൾ സ്വന്തം മണ്ണായ നിലമ്പൂരിൽ തന്നെ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് പറയാം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ച് മണ്ഡലത്തിലും നാടിനും ആര്യാടൻ മുഹമ്മദിന്റെ തുടർച്ചയായ നായകത്വം സംഭവിച്ചാൽ അത് പി വി അൻവറിനെ സംബന്ധിച്ച് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. നിലമ്പൂരിൽ അൻവറിന്റെ പ്രസക്തി അതോടെ അവസാനിക്കും എന്ന് പറയേണ്ടി വരും. ഇനി തന്റെ സർവശക്തിയുമെടുത്ത് ആര്യാടൻ ഷൗക്കത്തിനെ പരാജയം ഉറപ്പാക്കിയാലും അപ്പുറത്ത് ജയിക്കുക സി പി എം ആണ്. അതാകട്ടെ കഴിഞ്ഞ കുറെ കാലമായി അൻവർ നടത്തുന്ന കലാപങ്ങളുടെയെല്ലാം അർത്ഥമില്ലാതാക്കുകയും വലിയ നാണക്കേടിൽ കലാശിക്കുകയും ചെയ്യും. നിലമ്പൂരിൽ ഒറ്റയ്ക്ക് ജയിക്കാനുള്ള കരുത്ത് പി വി അൻവറിന് ഇല്ലാത്തിടത്തോളം കാലം ആര് ജയിച്ചാലും തോൽക്കുന്നത് പി വി അൻവർ തന്നെയാകും. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് വഴി സി പി എം ഒത്തുതീർപ്പുകൾക്കൊന്നുമില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്വരാജ് വന്നതോടെ ഇനി അൻവറിന് ഇടതുപക്ഷത്തേക്കൊരു തിരിച്ച് പോക്കുണ്ടാകില്ല എന്നും ഉറപ്പിക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് മണ്ഡലത്തിൽ അൻവർ സ്വതന്ത്രനായി മത്സരിച്ചപ്പോഴാണ് രാഷ്ട്രീയക്കാരുടെ ശ്രദ്ധ ആ നേതാവിലേക്ക് പതിക്കുന്നത്. അന്ന് ഇടതുപക്ഷം സി പി ഐക്കായിരുന്നു മണ്ഡലം നൽകിയിരുന്നത്. എന്നാൽ സി പി എം അൻവറിന് പിന്തുണ നൽകി. അതോടെ സ്വതന്ത്രനായി മത്സരിച്ച അൻവർ രണ്ടാം സ്ഥാനത്തെത്തുകയും സി പി ഐ സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെടുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും പി വി അൻവർ ഒരു ശ്രമം നടത്തി. അത്തവണ മുപ്പത്തിയേഴായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചതെങ്കിലും കോൺഗ്രസിന്റെ എം ഐ ഷാനവാസിന്റെ ഭൂരിപക്ഷം അഞ്ചിലൊന്നായി കുറയ്ക്കാൻ അൻവറിന് കഴിഞ്ഞു. ഈ മികവിന്റെ പേരിലാണ് അൻവർ ഇടത് സ്വതന്ത്രനാകുന്നതും നിയമസഭയിലേക്ക് എൽ ഡി എഫിന്റെ ശബ്ദമായി എത്തുന്നതും. ബാക്കിയെല്ലാം ചരിത്രമാണ്. ഇപ്പോൾ സി പി എമ്മിന്റെ മുഖ്യ ശത്രുവായി പേരെടുത്ത അൻവറിന് സ്വരാജിന്റെ വരവോടെ കോൺഗ്രസിന് കീഴ്പ്പെടുക മാത്രമാണ് മുന്നിലുള്ള ഏക വഴി എന്ന് നമുക്ക് കാണാം.